നമസ്കാരം, Samayam Malayalam the info ഷോയിലേക്ക് സ്വാഗതം. സ്വന്തമായി സേവിങ്സ് കയ്യിലുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മളിൽ ഭൂരിഭാഗം ആളുകളും. എന്നാൽ നമ്മുടെ ദിവസേനയുള്ള ചെലവുകളും നല്ല ഒരു നിക്ഷേപ സ്കീം കണ്ടെത്താനുള്ള ബുദ്ധിമുട്ടുകളും പലരെയും സമ്മർദ്ദത്തിൽ ആക്കുന്നുണ്ട്. ഓരോ ദിവസവും നമ്മളുടെ ചെലവുകൾ വർദ്ധിക്കുന്നത് കൊണ്ട് തന്നെ സുരക്ഷിതമായൊരു നിക്ഷേപം നമ്മളുടെ കയ്യിൽ ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. വളരെ ബുദ്ധിമുട്ടുകൾ ഇല്ലാതെ തന്നെ കൃത്യമായി നിക്ഷേപം നടത്താൻ പറ്റുന്ന ഒരിടമാണ് പോസ്റ്റ് ഓഫീസുകൾ. ഈ അടുത്ത കാലത്തായി പോസ്റ്റ് ഓഫീസ് നിക്ഷേപ പദ്ധതികൾക്ക് മികച്ച പിന്തുണ ലഭിക്കുന്നുണ്ട്. ഇതിന് കാരണം മറ്റു നിക്ഷേപ മാർഗങ്ങളെക്കാൾ മികച്ച റിട്ടേണും സുരക്ഷയും തന്നെയാണ്. എന്നാൽ പോസ്റ്റ് ഓഫീസിന്റെ സാധാരണ നിക്ഷേപ പദ്ധതികളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ ഒരു നിക്ഷേപ സ്കീമിനെ പറ്റിയാണ് ഇന്ന് പറയുന്നത്. Gram Priya Scheme എന്നാണ് പദ്ധതിയുടെ പേര്. എന്താണ് ഈ സ്കീം എന്നും ഇതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങളും നോക്കാം. Gram Priya Scheme എന്ന പദ്ധതി ദീർഘകാല നിക്ഷേപകരെ ലക്ഷ്യമിട്ടുള്ളതാണ്. 10 വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് ഗണ്യമായ ഒരു തുക ഈ പദ്ധതി വഴി നേടാൻ സാധിക്കും. പോസ്റ്റ് ഓഫീസിന്റെ ഒരു മണി ബാക്ക് ഇൻഷുറൻസ് പദ്ധതിയാണ് Gram Priya. Rural postal life insurance എന്ന ഓമന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. ലൈഫ് ഇൻഷുറൻസ് കവറും പീരിയോഡിക് റിട്ടേണും പദ്ധതി ഉറപ്പാക്കുന്നുണ്ട്. 10 വർഷത്തേക്ക് കുടുംബത്തിന് മൊത്തം ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കാൻ Gram Priya Scheme വഴി നിങ്ങൾക്ക് സാധിക്കും. എന്തെങ്കിലും അപ്രതീക്ഷിത സംഭവം ഉണ്ടായാൽ ഉടനടി പിന്തുണയും കിട്ടും. ഈ പദ്ധതി ഗ്രാമപ്രദേശങ്ങൾക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. പദ്ധതിയിൽ അംഗമാകാനുള്ള ഏറ്റവും കുറഞ്ഞ പ്രായപരിധി 19 വയസ്സാണ്. ഉയർന്ന പ്രായപരിധി 45 വയസ്സും. എത്ര രൂപ ഇതുവഴി നിക്ഷേപിക്കാൻ സാധിക്കുമെന്ന് നോക്കാം. ഏറ്റവും കുറഞ്ഞ സം അഷ്വേർഡ് തുക 10,000 രൂപയാണ്. പരമാവധി തുക 5 ലക്ഷമാണ്. പ്രതിമാസ പ്രീമിയമായി ഈ തുക നിങ്ങൾക്ക് അടയ്ക്കാം. ഉദാഹരണത്തിന് നിങ്ങൾ 5 ലക്ഷം രൂപയുടെ കവർ എടുക്കുന്നു എന്ന് കരുതുക. നിങ്ങളുടെ പ്രതിമാസ നിക്ഷേപം ഏകദേശം 5068 രൂപയായിരിക്കും. പദ്ധതി 10 വർഷത്തെ കാലാവധി പൂർത്തിയാക്കുന്ന പക്ഷം മികച്ച റിട്ടേൺ ആണ് കാത്തിരിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ റിട്ടേണിനെ അതുല്യമാക്കുന്നത് ബോണസ് കൂടിയാണ്. സം അഷ്വേർഡ് ചെയ്ത ഓരോ 1000 രൂപയ്ക്കും 45 രൂപ വാർഷിക ബോണസ് പദ്ധതി വാഗ്ദാനം ചെയ്യുന്നു. നിങ്ങളുടെ 5 ലക്ഷം കവറിന് വാർഷിക ബോണസ് 22,500 രൂപയായിരിക്കും. അതായത് 10 വർഷത്തെ നിങ്ങളുടെ ആകെ ബോണസ് തുക 2,25,000 രൂപയായിരിക്കും. ഇനി മറ്റൊരു ആകർഷണം പ്ലാൻ അഷ്വേർഡ് തുകകളാണ്. പദ്ധതിയുടെ 10 വർഷം കാലാവധിയെ മൂന്നായി തിരിക്കുന്നു. 4 വർഷം, 7 വർഷം, 10 വർഷം. 4 വർഷം പൂർത്തിയാക്കുമ്പോൾ സം അഷ്വേർഡ് തുക 20% ആയിരിക്കും. അതായത് 1 ലക്ഷം രൂപ. 7-ാം വർഷം പൂർത്തിയാക്കുമ്പോഴും ഇത് തന്നെ കിട്ടും. ഇനി 10-ാം വർഷം, അതായത് കാലാവധി പൂർത്തിയാക്കുമ്പോൾ സം അഷ്വേർഡിന്റെ 60%-നോടൊപ്പം മൊത്ത ബോണസും കിട്ടും. അതായത് മൊത്തം കാലാവധിയിൽ 7.25 ലക്ഷം രൂപ കയ്യിലിരിക്കും. ഈ ലഭിക്കുന്ന 7.25 ലക്ഷം രൂപ നിങ്ങൾക്ക് മറ്റൊരു സുരക്ഷിത നിക്ഷേപത്തിനുള്ള ഒറ്റത്തവണ കോർപ്പസായി ഉപയോഗിക്കാവുന്നതാണ്. റിക്കറിംഗ് ഡിപ്പോസിറ്റുകൾ അല്ലെങ്കിൽ പ്രതിമാസ വരുമാന പദ്ധതികൾ പരിഗണിക്കാം. പോസ്റ്റ് ഓഫീസ് പദ്ധതികൾ പരിഗണിച്ചാൽ നിങ്ങളുടെ ഓരോ രൂപയും സുരക്ഷിതമായിരിക്കും.
ഇത്തരം പദ്ധതികൾ നിലവിൽ 6.5 മുതൽ 7.5% വരെ പലിശ നിരക്ക് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് പ്രതിമാസം 3000 മുതൽ 4000 രൂപ വരെ സ്ഥിര വരുമാനം ഉറപ്പാക്കാൻ കഴിയും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.